ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഷറഫുദ്ദീൻ മുബീന ദമ്പതിമാർക്ക് വേണ്ടിയിട്ട് 5 സെൻറ്റ് പ്ലോട്ടിൽ 900 സ്ക്വയർ ഫീറ്റിൽ 10 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച ഈ ഒരു വീടാണ്. സിമ്പിളായിട്ടുള്ള വർക്കുകൾ കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇത്രയും സ്പേസ് ആണ് വരുന്നത്. മുറ്റത്ത് ബേബി മെറ്റൽ വിരിച്ചിട്ടുണ്ട്. സൈഡ് പോർഷനൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. വീടിൻ്റെ എലിവേഷൻ ഭംഗി കൊടുക്കുന്നത് LED lights, അതുപോലെ മുകളിലൊരു ഹാൻഡ് റെയിൽ വന്നിട്ടുണ്ട്. പിന്നെ ദാ മുകളിൽ കാണുന്ന ഈ ഒരു സ്റ്റെയർ റൂമിന് ഗ്ലാസ് ചെയ്തിട്ടുള്ളതും അതുപോലെ അവിടെ പ്ലാസ്റ്ററിങ്ങിലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതും വീടിനൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ട് ഈ ഒരു രീതിയിൽ സെമി ഓപ്പൺ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്തിൽ തന്നെ രണ്ട് സ്റ്റെപ്പുകളാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ 2x4-ന്റെ വിട്രിഫൈഡ് ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡ് പോർഷനിലായിട്ടൊരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു വുഡൻ ബെഞ്ച് കൂടി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്കായിട്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു വിൻഡോ ആണ് വരുന്നത്. ഇവിടെ സീലിങ്ങിൽ LED ലൈറ്റ്സും പിന്നെ വാളിൽ രണ്ട് സൈഡിലായിട്ട് വലിയ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരുമ്പം ഇവിടെ കട്ടില ചെയ്തിട്ടുള്ളത് ടാറ്റയുടേതാണ്. അതുപോലെ ഈ ഒരു ഷട്ടർ ചെയ്തിട്ടുള്ളത് മഹാഗണി വുഡിൽ സിമ്പിൾ വർക്കായിട്ടാണ്, ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ രണ്ട് സ്റ്റീലിൻ്റെ ഹാൻഡിലും നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഒരു ലിവിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ബാക്കി പോർഷൻസ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ലിവിങ് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത് 220 220 ആണ്. സീലിങ്ങിലായിട്ട് LED lights ആണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സോഫ സെറ്റിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കർട്ടൻ ചെയ്തിട്ടുള്ളത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്. നമ്മൾ കടന്നു വരുമ്പോൾ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ക്ലോക്കും ലൈറ്റും ആണ് കേട്ടോ. ഇനി നമ്മൾ നേരെ കടക്കുന്നത് ഡൈനിങ് സ്പേസിലോട്ടാണ്.
440 480 ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് വീട് മൊത്തം. പിന്നെ ഒരുപാട് പേര് ഇതുപോലുള്ള വീടിൻ്റെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തപ്പിപ്പിടിച്ച് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചുമ്മാ കണ്ടിട്ട് പോയാൽ പോരാ കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതിന് വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം ഇവിടെ 6 സീറ്റോട് കൂടിയിട്ടുള്ള ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഒരു വോളിൽ പർഗോള ഡിസൈൻ കൊടുത്തിട്ട് അതിനകത്ത് മെറ്റൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മെറ്റൽ ഷീറ്റിൽ CNC cutting കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും അതുപോലെ ലൈറ്റ്സൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു വാളിൽ രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സ്റ്റെയറും വരുന്നത്. ഡൈനിങ്ങിൻ്റെ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് വന്നിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്. അതുപോലെ ബാക്ക് സൈഡിലായിട്ട് പാനലാണ് വോള് ഹൈലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നൊരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന മിററുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തും വിൻഡോ വരുന്നുണ്ട്. ഇനി സ്റ്റെയർ നോക്കാം. സ്റ്റെയറിൻ്റെ ഈ ഒരു റൂം ഷീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ സ്റ്റെപ്പിൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. സൈഡിൽ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു ടൈല് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഹാൻഡ് റെയിൽ നോക്കുകയാണെങ്കിൽ മെറ്റലിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പിന് നല്ല വിടുത്തുള്ള പോലെ തോന്നും കേട്ടോ. സ്റ്റെയറിന് താഴെ സ്റ്റോറേജ് വരുന്നുണ്ട്. അതിന് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. അതും അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് തന്നെയാണ്. ഇനി ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിൻ്റെ ഡോറ് ഫൈബർ ഡോറാണ്. ഇതിൻ്റെ സൈസ് 210 110. ഈ ഒരു ടൈൽ കളർ കോമ്പിനേഷൻ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. വൈറ്റ് ആൻഡ് ഒരു ഗ്രീനിഷ് കളറാണ്. അതുപോലെ ഇവിടെ സീലിങ്ങിലാണ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് റൂമിൻ്റെയും കിച്ചണിൻ്റെയും ഭാഗം നോക്കാം കേട്ടോ. നമ്മൾ ലിവിങ്ങിൽ നിന്ന് നേരെ നോക്കുന്ന ഭാഗമാണ്. ഇവിടെ വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാസേജിൻ്റെ റൈറ്റ് സൈഡിലോട്ടായിട്ടാണ് കിച്ചൺ വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലോട്ടായിട്ട് ബെഡ്റൂംസ് വന്നിട്ടുള്ളത്. ഒരു ബെഡ്റൂമിലേക്ക് കടക്കാൻ ഇവിടെ ഒരു പാസേജ് ചെയ്തിട്ടാണ് കേട്ടോ ഡോറ് നൽകിയിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് ഒരു സ്റ്റോറേജും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനൊക്കെ നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 300 330. ഈ ഒരു ഭാഗത്തേക്ക് വാർഡ്രോബിന് വേണ്ടിയിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് സൈഡിലായിട്ടും വലിയ വിൻഡോ വരുന്നുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയാണ് വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ക്ലാഡിംഗ് ടൈലാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റും ചെയ്തിട്ടുണ്ട്. ഇനി മാസ്റ്റർ ബെഡ്റൂം നോക്കാം. 300 330 തന്നെയാണ് ഇതിൻ്റെയും സൈസ് വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് അലമാര നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഇനി ബാത്റൂം നോക്കാം. 220 120 ഇതിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണാനായിട്ടുള്ളത് കിച്ചണാണ്. കിച്ചൻ്റെ ഡോറ് റെഡിമെയ്ഡ് ഡോറിൽ ഗ്ലാസ് ചെയ്യിച്ചിട്ടുള്ളതാണ്. ഇവിടെ വോളിൽ ചെയ്തിട്ടുള്ളത് വൈറ്റ് ടൈലാണ്. ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് 300 360 ഉള്ളത്. കടന്നു വരുന്ന ഭാഗത്താണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കി ഒരു എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ടാണ് മിക്സിക്ക് പോയിന്റ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സിന് ബ്ലാക്ക് കളർ ജി പ്രൊഫൈൽ ഹാൻഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് രണ്ട് ഡ്രോവർ വരുന്നുണ്ട്.
താഴെ പ്ലേറ്റ് ട്രേ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കബോർഡ്സിന് ഇടയിലായിട്ട് തന്നെ ഇതുപോലെ തട്ടുകൾ ചെയ്തിട്ടുണ്ട്. ചില ഭാഗം ഓപ്പണായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്താണ് സിങ്കും സ്റ്റൗവും ചെയ്തിട്ടുള്ളത്. 2 ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ്. ഇനി സിങ്കിന് മുകളിലായിട്ട് GTBT ചെയ്തിട്ടുണ്ട്. അതിന് ഗ്ലാസ് ഡോറാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു കിച്ചൻ്റെ മുകൾ ഭാഗത്ത് മൊത്തം റാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് GI ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.